ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി ഞാൻ കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പാണ് ഈ സഭയിൽ എന്റെ നിയോജക മണ്ഡലത്തിൽ പുലി ഇറങ്ങിയതിനെ കുറിച്ച് പറഞ്ഞു പുലി ഇറങ്ങി അതുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും തെരച്ചിലും കാര്യങ്ങളൊക്കെ നടത്തി അത് കഴിഞ്ഞ് അന്ന് വൈകുന്നേരമാണ് സാർ എന്റെ മറ്റൊരു പഞ്ചായത്തിൽ കരുവാരകുണ്ട് പഞ്ചായത്തിൽ കടുവ ഇറങ്ങി കടുവ ഇറങ്ങി എന്ന് മാത്രമല്ല ഞാനത് വളരെ ഗൗരവമുള്ള കാര്യം സർ കടുവ ഇറങ്ങി കടുവയെ കണ്ടു ഇവരുടെ ക്യാമറയിൽ കടുവയുടെ ചിത്രം പതിഞ്ഞു എല്ലാ ചാനലുകളും വന്നു സർ സർ അത് കഴിഞ്ഞാൽ അതിന് തൊട്ടടുത്ത ദിവസമാണ് സർ എന്റെ മമ്പാട് പഞ്ചായത്തിൽ ആനകൾ ഒന്നിച്ചിറങ്ങി മമ്പാട് പഞ്ചായത്തില് ആനകൾ ഇറങ്ങുമ്പോൾ ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്ന ആ ഇറങ്ങിയ സ്ഥലത്ത് ഏതാണ്ട് കരിക്കാട്ടുമണ്ണ പാലക്കടവ് കണക്കൻകടവ് എന്നീ സ്ഥലങ്ങളിലാണ് ആനകൾ ഇറങ്ങുന്നത് രണ്ടു പേര് മുമ്പ് ആന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സ്ഥലമാണ് സർ കടുവ ഇറങ്ങിയെടുത്ത് കാട്ടുപോത്തിന്റെ ആക്രമണം കൊണ്ട് ഞങ്ങളുടെ ഒരു പ്രിയപ്പെട്ട സഹപ്രവർത്തൻ ഷാജി കൊല്ലപ്പെട്ട സ്ഥലമാണ് സർ ഒരേ സമയത്ത് കടുവ പുലി ആന പിന്നെ പന്നികളുടെ ശല്യം പറയേണ്ടതില്ല സർ സാർ ഞാൻ അങ്ങോട് പറഞ്ഞു മിനിഞ്ഞാന്ന് പറഞ്ഞു കൂട് കൂടുവെക്കാനുള്ള നിർദ്ദേശം നൽകണം അങ്ങ് എന്റെ അടുത്ത് മറുപടി പറഞ്ഞു ഇതിനകം തന്നെ കൂട് വെക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട് പക്ഷേ ആ പുലി ഇറങ്ങിയെടുത്തും കടുവ ഇറങ്ങിയെടുത്തും ഇതുവരെ കൂട് വെച്ചിട്ടില്ല സർ ജനങ്ങളൊക്കെ ആശങ്കയിലാണ് സാർ സാർ അവിടുത്തെ ജനങ്ങളിന്ന് രാവിലെ വിളിച്ചപ്പോൾ പറയുന്നത് അവര് റബ്ബർ പാൽ എടുക്കാൻ രാവിലെ പോകും സാർ അവര് പടക്ക കടയിൽ നിന്ന് പടക്കം വാങ്ങിച്ച് അത് പൊട്ടിച്ചെറിഞ്ഞിട്ട് പൊട്ടിച്ചിട്ടാണ് അവര് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് അത്ര ഭയപ്പാടാണ് സർ എവിടുന്നാണ് പുലി ചാടി വീഴുന്നത് എവിടുന്നാണ് കഴിവ് വീഴുന്നത് ചാടി വീഴുന്നത് എന്ന് അറിയാൻ പറ്റാത്ത സ്ഥിതി അതൊരു സാർ ഇത് ഗൗരവമായിട്ട് ഒന്ന് എടുക്കണം എന്നാണ് സാർ അങ്ങനെ സൂചിപ്പിക്കാനുള്ളത് കൂട് വെക്കാനുള്ള നടപടി അങ്ങ് ഇവിടെ പറഞ്ഞു ഞാൻ നിർദ്ദേശം കൊടുത്തു നിർദ്ദേശം കൊടുത്തിട്ട് എന്താ സാർ ഫോറസ്റ്റ് അധിക ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാർ വെക്കാതിരിക്കുന്നു മൂന്ന് ദിവസം കഴിഞ്ഞു അപ്പൊ ഇത്തരം കാര്യങ്ങൾ വെറും വാക്കുകൊണ്ടല്ല പ്രവൃത്തികൊണ്ട് തന്നെ നേരിടണം എന്നാണ് അങ്ങോട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്